ഇന്ന് അവിട്ടമായിരുന്നു കേട്ടോ. രാവിലെ തന്നെ നമ്മുടെ ഇവിടെ ഓണപ്പരിപാടി ഉണ്ടായിരുന്നേ. അങ്ങനെ അത് കാണാനായിട്ട് പോവാണ്. നല്ല രസമായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ ഒരുപാട് എൻജോയ് ചെയ്തായിരുന്നു. കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും ഉണ്ടായിരുന്നു കേട്ടോ. കസേര ഇറക്കമൊക്കെ ഉണ്ടായിരുന്നു. ഞാനും പങ്കെടുത്തായിരുന്നു. സനക്കുട്ടിക്ക് ആദ്യം പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. ആദ്യം ഒരുപാട് നിർബന്ധിച്ചിട്ടും പങ്കെടുത്തില്ല. പിന്നെ ആൾ കുപ്പിയിൽ വെള്ളം നിറയ്ക്കലിന് പങ്കെടുത്തായിരുന്നു. അതിനയാൾക്ക് പ്രൈസുണ്ട്. അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതാണ് സനക്കുട്ടിയുടെ ബെസ്റ്റ് ഫ്രണ്ട് കല്യാണിക്കുട്ടി. രണ്ടുപേരും കൂടി എന്തൊക്കെയോ സംസാരിക്കുകയാണ്. ഇതാണ് കേട്ടോ കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ മത്സരം. ഇതെല്ലായിടത്തും ഉണ്ടോയെന്നൊന്നും അറിയില്ല. ഇത് ബിസ്ക്കറ്റടി മത്സരമാണ്. ഇത് കൊച്ചുകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വന്ന് കഴിക്കുകയാണ്. എല്ലാ കറികളൊന്നും, സദ്യക്കുള്ള എല്ലാ കറികളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് കൊടുത്തു. എന്താ ഞാൻ പായസം കുടിക്കുവാണ്. കടല പായസവും പഴവും കൂടി ഇങ്ങനെ മിക്സ് ചെയ്ത് കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. അതിനുശേഷം എന്താ ഇവർ എന്നെ കളിക്കാൻ തുടങ്ങി. ഇതും കല്യാണിയാണ് കേട്ടോ. ഇതും കല്യാണിക്കുട്ടിയാണ്, കല്യാണി കുഞ്ഞാറ്റയും. അത് കഴിഞ്ഞിട്ട് നമ്മൾ KFCയിൽ പോയി. KFCയിൽ പോയിട്ട് അവിടുന്ന് ഫുഡൊക്കെ വാങ്ങിയിട്ട് വന്നിട്ട് കഴിച്ചു. പിന്നെ നമ്മളിന്ന് ചേച്ചിയുടെ വീട്ടിലായിരുന്നു കേട്ടോ. ഇതിൽ ചേച്ചിയുടെ മക്കളാണേ കല്യാണിയും കുഞ്ഞാറ്റയും. അതിനുശേഷം എന്താ ക്ലബിന്റെ പരിപാടി കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ വന്നിട്ട് അവരിതാ സ്വന്തമായിട്ട് കസേര ഇറക്കവും ബിസ്ക്കറ്റടി മത്സരത്തിന് ബിസ്ക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് അച്ചപ്പമാണ് കേട്ടോ വെച്ചിരുന്നത്. അങ്ങനെ പിള്ളേരെ കളിയൊക്കെ കണ്ടുകൊണ്ടിരുന്നു. അവർക്ക് ഈ സമയത്ത് ഓണത്തിന്റെ വെക്കേഷൻ സമയത്തൊക്കെ ഇത്ര എൻജോയ് ചെയ്യാൻ പറ്റും. എന്റെ കുട്ടിക്കാലത്തും ഈ ഓണമായിട്ട് റിലേറ്റ് ചെയ്താണ് ഒരുപാട് മെമ്മറീസ് ഉള്ളത്. ഓണത്തിന്റെ സമയത്തായിരിക്കും നമ്മൾ അമ്മാമ്മയുടെ വീട്ടിൽ പോയി നിൽക്കുന്നത്. അപ്പോൾ മാമിയുടെ മക്കളും കുഞ്ഞമ്മയുടെ മക്കളും എല്ലാവരും കാണും. അപ്പോൾ എല്ലാവരുമായിട്ട് കളിക്കും. അതൊക്കെ ഒരു രസമായിരുന്നു. അപ്പോൾ ഈ സമയത്തെ മെമ്മറീസാണ് മനസ്സിൽ എപ്പോഴും ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ.